ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം പ്രൈസ് ലിസ്റ്റ് കറക്റ്റായിട്ട് നമ്മൾ പറയാനായിട്ട് ഇനിയുള്ള വീഡിയോസിലെല്ലാം നമ്മൾ പ്രൈസ് ലിസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് പ്രൈസ് പറയാനായിട്ടുള്ളത് നമുക്ക് ലെനോവയുടെ LOQ എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണിത്. ഇതെന്ന് പറയുമ്പോഴത്തേന് RTX 3050 graphics card വരുന്നൊരു മോഡലാണ്. അപ്പം ഇത് റൈസൺ 5-ൽ 16 GB റാമും അതുപോലെ തന്നെ 512 GB സ്റ്റോറേജും വരുന്നൊരു വേരിയൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെല്ലിംഗ് പ്രൈസ് വരുന്നത് നമുക്ക് 70,000 രൂപ മാത്രമാണ് വരുന്നത്. ഈ ഒരു ലാപ്ടോപ്പിന് 70,000 രൂപ. നമുക്ക് 1 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ ലെനോവയുടെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. ബ്രാൻഡ് വാറണ്ടിയാണ്. കൂടാതെ തന്നെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗെയിമിങ്ങിനും അതുപോലെ തന്നെ കോളേജ് പർപ്പസിനും ഒക്കെ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പ് ഓൾറൗണ്ടറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫിനാൻസ് സ്കീമും കാര്യങ്ങളും ഒക്കെ തന്നെ ഫിനാൻസിലിട്ട് നോക്കേണ്ടവർക്ക് ഫിനാൻസിലിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി അടുത്തൊരു മോഡൽ കാണിക്കാം. അടുത്തൊരു മോഡൽ ഇത് കാണിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു മോഡൽ കാണിക്കാം. ഇത് വരുന്നത് അസ്യൂസിൻ്റെ ടഫാണ്. ടഫ് വരുമ്പോഴത്തേന് നമുക്ക് RTX 3050 തന്നെ സെയിം ഒരു ഗ്രാഫിക്സ് കാർഡ് തന്നെയാണ് ഈ ഒരു മോഡലിനും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം 80,000 രൂപ അടുത്ത് വരുന്നുണ്ട്. 80,000 രൂപ, 80,500 ആ റേഞ്ചിൽ നിൽക്കും. അപ്പോൾ ഇതിലും ഫിനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത സ്കീമുണ്ട്, അതുപോലെ ഇൻട്രസ്റ്റ് ഉള്ള സ്കീമുകളും ഉണ്ട്. കുറച്ച് ലോങ് ടൈമായിട്ട് അപ്പോൾ കിട്ടും. മോഡലിനകത്ത് വരുന്നത് സ്പെക്ക് എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് RTX 3050 അതുപോലെ തന്നെ റൈസൺ 7 ആണ് വരുന്നത്. റൈസൺ 7, അത് റൈസൺ 7-ൽ 7000 സീരീസിൽ വരുന്നൊരു പ്രോസസ്സറാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അതുപോലെ തന്നെ 16 GB RAM, 512 GBയുടെ SSD വരുന്നുണ്ട്. ഇത് നമുക്ക് പുതിയൊരു വേരിയൻ്റ് കേട്ടോ. നമുക്ക് 2025 തുടക്കത്തിലുണ്ടായിരുന്ന ഒരു വേരിയൻ്റ് അല്ല ഇത്. ഇത് നമുക്ക് 2026-ന് മുമ്പായിട്ട് ഏകദേശം ഒരു നവംബർ മാനുഫാക്ചർ ചെയ്തൊരു പുതിയ വേരിയൻ്റാണിത്. അതുകൊണ്ടാണ് നമുക്ക് ഇച്ചിരി പ്രൈസ് ഡിഫറൻസ് വരുന്നത്. ഓൺലൈനിൽ നമുക്കിതിൻ്റെ താഴെയുള്ള പഴയ മോഡലുകൾ വില കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതല്ല ഇത്, ഇത് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മോഡൽസാണ് ഈ ഇരിക്കുന്നത്. പിന്നെ വരുന്നതാണ് ഈ ഒരു മോഡലാണ്. ഇത് LOQവിൻ്റെ തന്നെ 3050 ഗ്രാഫിക്സ് കാർഡ് വരുന്നത്. പക്ഷേ ഇത് i5 ആണ് ഇതിൻ്റെ സ്പെക്ക് വരുന്നത്. ഇതിൽ വരുന്നത് 16 GB RAM, 512 GBയുടെ SSD വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം നമുക്ക് ഒരു 78,000 രൂപയാണ് ഈ i5-ൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലും നമുക്ക് 16 GB RAM തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ റൈസൺ 5-ലും 16 GB RAM തന്നെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ 24 GB RAM വരുന്ന വേരിയൻ്റ് ഉണ്ട് നമുക്ക് റൈസണിൽ. അപ്പം അതിൻ്റെയൊക്കെ പ്രൈസ് വേണമെന്ന് ഉള്ളവർ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം ഇട്ട് തരാവുന്നതാണ് കേട്ടോ. അപ്പം റൈസണിൽ ഇതുപോലെ തന്നെ 24 GB RAM വരുന്നൊരു വേരിയൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വേണ്ടിയവർ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പ്രൈസ് ഇട്ട് തരാം. എല്ലാം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നതാണ്.
വരുന്നൊരു വേരിയൻ്റാണ് നമുക്ക് ലെനോവയുടെ യോഗ എന്ന് പറയുന്നൊരു വേരിയൻ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് 16 GB റാമും അതുപോലെ തന്നെ 1 TBയുടെ SSD ആണ് വരുന്നത്. 1 TBയുടെ SSD വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് വരുന്നത് കോർ അൾട്രാ 5 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ i5-ന്റെ തന്നെ പുതിയൊരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് വരുന്നൊരു പ്രോസസ്സറാണ് വരുന്നത്, കോർ അൾട്രാ 5 വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഏകദേശം ഒരു 88 രൂപ പ്രൈസ് വരുന്നുണ്ട്, 88,000 രൂപ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നമുക്ക് ഫിനാൻസിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഫിനാൻസ് സ്കീമും കാര്യങ്ങളും എല്ലാം അവൈലബിളാണ്. നമുക്ക് കോളേജിലോട്ടാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് സ്റ്റുഡൻസ് ആണെങ്കിലും ഒക്കെ എടുക്കാൻ പറ്റിയൊരു മോഡലാണ്. അപ്പോൾ ഈ ഒരു മോഡൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആണ്. നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിൽ നമ്മൾ എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു പ്രോസസ്സറാണ് കോർ അൾട്രാ 5. ഈ പറഞ്ഞ വേരിയൻസിനെല്ലാം നമുക്ക് MS office free ഉണ്ട്, ഇൻബിൽട്ടായിട്ട് തന്നെ വരുന്നത്. നമ്മൾ ഇപ്പോൾ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ സ്പോട്ടിൽ തന്നെ ആക്ടിവേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ എന്ന് പറയുമ്പോഴത്തേന് ഏകദേശം നല്ലൊരു പ്രൈസ് നമുക്ക് ചെയ്തു തരാം. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പ്രൈസിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് ഷോപ്പിൽ വരുമ്പോഴത്തേന് നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. ഈ പറഞ്ഞൊരു മോഡൽ എന്ന് പറയുമ്പോൾ നേരത്തെ ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു മോഡലിന് നമുക്ക് റേറ്റ് ഇവിടെ കുറവാണ്. കാരണം ഇത് 2025-ൽ നമ്മൾ ഉള്ള ഒരു വേരിയൻ്റാണ്. 2026-ലോട്ട് ഇത് സെൽ ഔട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് 13th ജനറേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇത് ഏകദേശം ഒരു 41,000 റേറ്റ് വരുന്നൊരു ലാപ്ടോപ്പാണിത്. ഇത് ലെനോവയുടെ ഐഡിയ പാഡ് എന്ന് പറഞ്ഞൊരു സെഗ്മെൻറ്റ് വരുന്നൊരു ലാപ്ടോപ്പാണ്. ഇത് 13th ജനറേഷനാണ് ഇതിൻ്റെ ജനറേഷൻ വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു മാക്സിമത്തിൻ്റെ മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് പ്രൈസ് നമുക്ക് ചെയ്ത് തരാവുന്നതാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾ എബോട്ടിലുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ നിങ്ങൾ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങൾക്കും ഒരു പ്രചോദനമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു എന്തായാലും ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യുമ്പോഴത്തേന് കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വേറെ ഏതെങ്കിലും മോഡൽസിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.